നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഒരു ലിസ്റ്റ് അപ്ഡേറ്റ്. ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ പോയ ഐ എസ് എൽ താരത്തിന് ട്രാൻസ്ഫർ ഇപ്പോൾ നല്ല ഫെയിലായ കാര്യം മാർക്കസ് മർഗുലോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തേക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഞാനൊരു ദിവസം നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കടക്കാം. മാർക്കസ് മർഗുലോ ആക്കൊരു ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സ് ടോക്ക് നടത്തിയ ഒരു താരം അർമാൻഡോ സാദിഖ് തന്നെയായിരുന്നു. Kerala Blasters V S Armando Sadiq to rumour ഇപ്പോൾ അവസാനിപ്പി അവസാനിക്കുകയാണ്. അർമാൻഡോ സാദിഖ് ഇപ്പോൾ I S L മറ്റൊരു ക്ലബ്ബായ എഫ് സി ഗോവയിലേക്ക് അദ്ദേഹം പോകുന്നുള്ള കാര്യമാണ് ഇപ്പോൾ മാർക്കസ് റിപ്പോർട്ട് ചെയ്തത്. അർമാൻഡോ സാദിഖിന് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിക്കായി സ്റ്റെഹർ അടക്കം വീഡിയോ കോൾ സംവിധാനം സംസാരിച്ചിട്ടും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി. അദ്ദേഹം മറ്റൊരു I S L ക്ലബിലേക്ക് കൂട് മാറുന്നുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. I S L ക്ലബ്ബായ എഫ് സി ഗോവയിലേക്ക് അദ്ദേഹം പോകുന്നുള്ള വാർത്ത നമുക്ക് ഇപ്പോൾ നിലവിൽ കിട്ടുന്നത്. ഇത് ഇന്നലെ വന്ന റിപ്പോർട്ടാണ്, ഇന്നലെ രാത്രിയോടെ വന്ന റിപ്പോർട്ടാണ് അദ്ദേഹം മറ്റൊരു I S L ക്ലബിലേക്ക് കൂട് മാറുന്നുള്ള കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ട് മറ്റൊരു പ്ലെയറെ കൂടി മറ്റൊരു I S L ക്ലബ്ബും കൂടി കൊണ്ടുപോവുകയാണ്. അൽബേനിയൻ താരമായിട്ട് അർമാൻഡോ സാദിഖിനെ എന്തായാലും എഫ് സി ഗോവ എത്തിക്കുന്നുള്ള കാര്യം. എഫ് സി ഗോവ അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനും ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന് അർമാൻഡോ സാദിഖിനെ സ്വന്തമാക്കാനായിട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ് അർമാൻഡോ സാദിഖ് എന്ന റൂമർ ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. അർമാൻഡോ സാദിഖ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല, അദ്ദേഹം മറ്റൊരു I S L ക്ലബിലേക്ക് പോകാൻ ഇപ്പോൾ ഏകദേശം ഉറപ്പായി. എന്തായാലും ഇന്നെന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു സൗഹൃദ മത്സരമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ഏതാണെന്നൊരു നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ആ സൗഹൃദ മത്സരത്തിന്റെ വീഡിയോ എന്തായാലും ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എനേബിൾ ആക്കി വെക്കുക.